വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
എന്ത് കാര്യ?
ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
എന്താ?
ഇത് വാ, അതൊരു കാര്യാണ്.
ആ, എന്നാ വാ.
എന്താ മീനെന്നറിയോ? അച്ഛൻ ഇന്നലെ വാങ്ങിയതാണ്. എന്ത് മീനാന്നൊന്ന് ഗസ് ചെയ്ത് പറയേ.
നോക്കട്ടെ. ആ, നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇതെന്താടാ മീന്?
ചിറ്റ പറ.
എനിക്കറിയില്ലേ, ഇതെന്താ?
ഇതാണ് ഓസ്കാർ.
ഓസ്കാറോ?
ഇത് പുൽച്ചാടിയൊക്കെ തിന്നും.
ആണോ?
ആ, കൈ വരെ കടിക്കും.
ആരാ, നമ്മുടെ കയ്യോ?
ആ.
വെറുതെ തള്ളണ്ട.
സത്യം.
ആണോ? ഇത് എത്ര എണ്ണം? രണ്ടെണ്ണോ?
ആ, രണ്ടെണ്ണം.
ഇത് ഇന്നലെ കൊടുന്നതാ?
ആ, അച്ഛൻ ഇന്നലെ വന്നപ്പോ മേടിച്ചതാ.
നല്ല ഭംഗിയുണ്ട്.
2000 ഉറുപ്പ്യായി.
ആണോ?
ആ.
ഉം, ഉം. അല്ല, ഇനി എന്റെ ഗപ്പി എവിടെ?
ഗപ്പിതാ.
എവിടെ ഗപ്പി? ആ, ഇത് ചിലത് ചത്തോ?
ആ, ഒന്ന് ചത്തു.
ചത്തോ?
ആ.
ആ, ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? ആ, കൊറ
ഒമ്പതെണ്ണുണ്ട്.
ആ, അതിലെന്താ വേറെ മീനുണ്ടല്ലോ?
ഇത് ഗപ്പി തന്നെ. ചിറ്റയ്ക്ക് ഇതൊന്നും അറിയില്ലേ?
എനിക്കറിയില്ലടോ.
ഇതില് മീനുണ്ട്, കണ്ടോ?
ഇതത്തെ മീനെവിടെ?
ദാ ദാ, ദാ ദാ ഗോട്ടി പരല്.
എനിക്കൊന്നും ആ കാണാണ്ട് കാണാണ്ട്.
ദാ.
അല്ല, എന്താ നീ സ്കൂളിൽ പോവാത്തെ?
എനിക്ക് നെഞ്ചുവേദന.
ഇങ്ങേ ഇങ്ങനെ ഇരിക്കേ?
ആ. ആ.
സത്യം പറയാൻ എനിക്ക് നെഞ്ഞുവേദന ഉണ്ടോ?
ആ, സത്യം.
അതാ നെഞ്ഞുവേദന ഉള്ള ആള് ഇങ്ങനെ വർത്താനം പറയാ. നന്നായിണ്ണു. ഇതിലെവിടെ മീന്? ആ, കാണാണ്ട് കാണാണ്ട്. നീ ഇതിന് എന്നിട്ട് എന്താ ഇട്ട് കൊടുക്കണ്?
ചോറ്.
ചോറ ഇട്ട് കൊടുക്കണ്?
ആ, ഇതിനൊക്കെ വേറെ ഫുഡ്.
എവിടെ വേറെ ഫുഡ് നോക്കട്ടെ.
വാ.
എവിടെ?
എന്താ ഇത്? ഇത് പുറത്തൊരു മൊയ്യുണ്ട് അതിന്. ഇത് പിന്നെ ഇത് ഈ ഗപ്പിക്ക്.
ഗപ്പിന്റെ നോക്കട്ടെ, തുറന്നു നോക്ക്, നോക്കട്ടെ.
കൊളന്ന അങ്ങനെയാണ്.
ഓ, അങ്ങനെയാണ്. ഇതധികം തോനെ ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ.
അതൊക്കെ.
അറിയോ?
അതിന്.
ഏത് മീനാ? ഏതിനാ?
ഇതിന്.
ഞാഞ്ഞൂള്ള?
ആ, ഞാനൂള് പുളിച്ചാടി എട്ടുകാലി ഒക്കെ തിന്നുണ്ട്.
ആണോ? ഇനിയപ്പൊ നീ ഞാഞ്ഞൂളിനെ എങ്ങടെ പോവാ, പാടത്തിക്കോ?
ഞാനിവിടെ ബാക്കിൽ തൊട്ടിണ്ട്, അവിടെ കുളിച്ചാ കിട്ടും കൊറേ മണ്ണിര.
അല്ല, എന്റെ മൊയ്യ് എവിടെ ഒന്ന് കാണിച്ചെന്നാ.
വാ. അതാ ഇതിലാണ് എന്റെ മൊയ്യ്.
ആ ആ ബക്കറ്റിലാ?
ആ.
ഓ, ഇതില് കാണാൻ തന്നെ ഇല്ല. ഇതെന്ത് ചളിവെള്ളോ?
ആ, ഞാൻ മണ്ണിട്ടതാണ്. എന്നാലേ അത് വേഗം വളരില്ലേ.
എന്നോട് മണ്ണിടാൻ പറഞ്ഞേ?
എന്റെ ഒരു ഫ്രണ്ട്.
ആണോ? ആ ആ ഇത്.
എന്റെ ഫ്രണ്ടിനുണ്ട് ഇത്.
മൊയ്യോ?
ആ.
ഉണ്ടോ? എത്ര എണ്ണം ഉണ്ട്?
രണ്ടെണ്ണം.
ആണോ?
ആ, അവരിങ്ങനെ ചളിവെള്ളം ചളിവെള്ളാക്കിട്ടോ.
ഉം, ഉം.